എന്നാൽ കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറക്കുന്നവരുമുണ്ട്, മറക്കാത്തവരുമുണ്ട്. മറക്കാത്തവർ പറയുന്ന ഒരു ന്യായം, ഇവിടെ ആരും കാണുന്നില്ലല്ലോ നമ്മൾ കുളിക്കുന്നത്, അപ്പൊ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലല്ലേ ഔറത്ത് മറക്കേണ്ടുള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്തു പറഞ്ഞു? കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറക്കണോ? അതുപോലെ തന്നെ അതിൻ്റെ ഭവിഷ്യത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവതയോ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. വ്യക്തമായിക്കൊണ്ട് കുളിയുടെ ഔറത്തിൽ, കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറക്കുന്ന വിഷയത്തിൽ അല്ലാമ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മെഹ്താജിന്റെ ഒന്നാം വാള്യം നൂറ്റിയേഴാമത്തെ പേജിലായിട്ട് ഇത് വിശാലമായിട്ടൊന്ന് പറയുന്നുണ്ട്. കുളിയുടെ അധ്യായത്തിലാണ്. ഫറൻ യജൂസു അൻ യൻകശിഫ ലിൽ ഗസ്ലി ഫീ ഖൽവത്തിൻ ഔ ബിഹളറത്തി മൻ യജൂസു ലഹു നുളുറുഹു ഇലാ ഔറത്തിഹി. ഒരാൾക്ക് ഖൽവത്തിൽ, അതായത് ഇപ്പം ആരും കാണാത്ത സ്ഥലത്ത് വേണമെങ്കിൽ അവന്റെ ഔറത്ത് വെളിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഔ ബിഹളറത്തി മൻ യജൂസു ലഹു നുളുറുഹു ഇലാ ഔറത്തിഹി, അവന്റെ ഔറത്തിലേക്ക് നോക്കൽ അനുവദിക്കുന്ന ആളുകളുടെ മുമ്പിലും ഔറത്ത് ഒഴിവാക്കാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് ഭാര്യക്ക്, ഭർത്താവിനക്ക് ഭാര്യന്റെ മുമ്പിൽ ആ ഭാര്യക്ക് ഔറത്ത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആളുടെ മുമ്പിലും ഔറത്ത് ഒഴിവാക്കാൻ പറ്റും. അതാണ് മസ്അല. അപ്പൊ ജായിസ് ആകും, അനുവദിക്കും. എന്നാലും വസ്സുതുറു അഫ്ളലു, ഏറ്റവും നല്ലത് എന്താണ്? മറക്കലാണ്. നല്ലത് മറക്കലാണ്. അപ്പൊ നല്ലതെന്നായല്ലോ. വസ്സുതുറു അഫ്ളലു, ഏറ്റവും നല്ലത് മറക്കലാണ്. എന്നിട്ട് നബിതങ്ങളുടെ ഹദീസാണ് കൊണ്ടുവന്നത്. എന്തേ കാരണം? ലി കൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളുടെ ഹദീസുണ്ട് വ്യക്തമായിക്കൊണ്ട്, അതായത് ലി ബഹ്സ് ബിൻ ഹക്കീം റളിയല്ലാഹുവിനോട് നബിതങ്ങൾ എന്താ പറഞ്ഞത്? ഇഹ്ഫള ഇഹ്ഫൾ ഔറത്തക ഇല്ലാ മിൻ സൗജിക ഔ മാ മലക്കത്ത് യമീനുക, നിന്റെ ഔറത്ത് നീ സൂക്ഷിക്കണം. ഏ അപ്പൊ ഔറത്ത് സൂക്ഷിക്കണ്ട എന്ന് പറഞ്ഞ ഭാര്യന്റെ മുമ്പിൽ, അതുപോലെ തന്നെ അടിമ ആളുടെ മുമ്പ്, യജമാന്റെ മുമ്പിൽ എന്നുള്ള ഒരു ഒരു ഇതിലാണ് അത് വരുന്നത്. അങ്ങനത്തെ മുമ്പിൽ അല്ലാത്തവരുടെ മുമ്പിലൊക്കെ നിന്റെ ഔറത്ത് നീ സൂക്ഷിക്കണം എന്ന് നബിതങ്ങൾ പറഞ്ഞപ്പോ കാല ബഹ്സ് ബിൻ ഹക്കീം റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അറഅയ്ത ഇൻകാന അഹദുനാ ഖാലിയാ, ഞങ്ങളിൽ നിന്ന് ഒരാൾ നബിയെ ആരും ഇല്ലാത്ത വിജനമായ ആരും കാണാത്ത ഒരു സ്ഥലത്താണ്, അങ്ങനെയാണെങ്കിലോ എന്ന് തിരിച്ച് ബഹ്സ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബിതങ്ങൾ കൊടുത്ത മറുപടി കാല, നബിതങ്ങൾ പറഞ്ഞ് ഇതാണ് ഏറ്റവും പോയിന്റ്, അള്ളാഹു അഹക്കു അൻ യസ്തഹിയ മിൻഹു നാസു. ഒരാൾ മനുഷ്യനെ തൊട്ടിട്ട് ലജ്ജിച്ചിട്ടാണ് ഈ ഔറത്ത് മറക്കണമെങ്കിൽ, മനുഷ്യന്മാർ കാണുമല്ലോ എന്ന് വിചാരിച്ച് ലജ്ജിച്ചാണ് മറക്കണമെങ്കിൽ, എന്നാൽ മനുഷ്യന്മാരെക്കാട്ടിൽ നമ്മൾ ലജ്ജിക്കേണ്ട അള്ളാഹിന്റെ മുമ്പിലല്ലേ, അപ്പൊ അള്ളാഹു കാണുന്നുണ്ടല്ലോ, ബോധം വേണ്ടേ എന്ന് നബിതങ്ങൾ തിരിച്ചും പറഞ്ഞു. എന്നിട്ട് ഖത്തീബ് ഷർബീനി റഹിമഹുല്ല പറയാണ്, അപ്പൊ ഇതിനൊരു ചോദ്യം വരികയാണ്, ഫഇൻ ഖീല, ഒരു ചോദ്യം വരികയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ യുഹ്ജബു അൻഹു ശൈഉൻ ഫീമാ ഫായിദത്തു സത്രി ലഹു. അള്ളാഹുവിനെ തൊട്ട് ഒന്നും മറയുന്നില്ലല്ലോ, ഒന്നും മറക്കാൻ കഴിയില്ല, അതെല്ലാം കാണുന്നവനല്ലേ, അള്ളാഹു എല്ലാം കാണുന്നവനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ആകുമ്പോൾ ലാ യുഹ്ജബു അൻഹു ശൈഉൻ, ഒന്നും അവനെ തൊട്ട് മറക്കാൻ കഴിയൂല. അള്ളാഹിനെ തൊട്ട് എന്താ മറക്കാൻ പറ്റുക? അപ്പൊ അങ്ങനെ ആവും ഫമാ ഫായിദത്തു സത്രി ലഹു, ഔറത്ത് മറക്കുന്നതിന് എന്തടിസ്ഥാന പിന്നെ ഉണ്ടാകുക എന്നൊരു ചോദ്യം വന്നേക്കാം. അപ്പൊ അതാണ് ചിലവർ പറയണ, അള്ളാഹു താല കാണേണ്ട ബോധനക്ക് വേണ്ടെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹ് എല്ലാം കാണുന്നില്ലേ, നമ്മളിപ്പോ മറച്ചിട്ടില്ലെങ്കിലും മറച്ചാലും ഒക്കെ കാണുന്നല്ലേ, മറച്ചാലും അള്ളാഹ് കാണൂലേ എന്നുള്ള ന്യായം വരും അവിടെ. ആ ചോദ്യം വ്യക്തമായിട്ട് എടുത്തിട്ടാണ് ഖത്തീബ് ഷർബീനി തങ്ങൾ. അപ്പൊ ഉജീബ, അവിടെ ഉത്തരം, അങ്ങനെ ചോദ്യം ചോദിക്കപ്പെടുകയാണെങ്കിൽ ഉത്തരം പിടിച്ചോളി. ബിഅൻ യുറാ മുതഅദ്ദിബൻ ബൈന യദൈ ഖാലിഖിഹി വ റാസിഖിഹി, അള്ളാഹുവിന്റെ മുമ്പിൽ അദബ് പാലിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശം. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളൊരു അദബുകാരനായിരിക്കണം, ഒരു അദബ് പാലിക്കുക. അള്ളാഹ് കാണുന്നുണ്ടോ ഇല്ലേ എന്ന അടിസ്ഥാനത്തിലല്ല, ഒരു അദബുണ്ട് ഇവിടെ, ഒരു മര്യാദ ഉണ്ട്, അതാണ് പാലിക്കേണ്ടത്. ഈ ഹദീസ് ഇപ്പൊ നമ്മൾ വായിച്ച ഹദീസ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമ്യ സഗീറിൽ കൊണ്ടുവരുന്ന ഹദീസാണ്. ജാമ്യ സഗീറിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസ് നോക്കിയാൽ ജാമ്യ സഗീറിൽ കാണും. ആ ഹദീസ് ഒന്ന് വിശദീകരിക്കുന്നു ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിൽ. ഇത് ഫൈദുൽ ഖദീർ, ഇത് ജാമ്യ സഗീറിന്റെ ഷറഹാണ് ഫൈദുൽ ഖദീർ. ഈ പറയുന്ന ആൻഡ് ഫൈദുൽ ഖദീറിന്റെ ഒന്നാം വാള്യത്തിന്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ പേജിൽ ഈ ഹദീസ് ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അള്ളാഹു തആല കാണൂലേ, മറച്ചാലും കാണൂലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. ആ അടിസ്ഥാനത്തിൽ വരുന്ന സമയത്ത് ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, റിആയത്തുൽ അദബി തഖ്തദി സത്ര. കണ്ടോ, റിആയത്തുൽ അദബി, ഈ അദബ്, ഈ നമ്മളിപ്പോ അദബിന്റെ തേട്ടം ഇവിടെ നോക്കുകയാണെങ്കിൽ അത് മറക്കണം എന്നാണ് വരുന്നത്. ആ മറച്ചോളം, അതാണ് അദബ്. അതന്നെ ഖത്തീബ് ഷർബീനി തങ്ങളും പറഞ്ഞത്, അതാണ് അദബ്. എന്നിട്ട് പറയാം, ഖാലൽ അല്ലാഇ വഗൈറുഹു, ഇമാം അല്ലാഇ തങ്ങളും അല്ലാത്തവരൊക്കെ പറഞ്ഞ എന്താണെന്നോ, ഇപ്പൊ ഇവിടെ പറഞ്ഞത് അള്ളാഹു തആല കാണുമെന്ന ലജ്ജെങ്കിലും വേണ്ട എന്നുള്ള അടിസ്ഥാനത്തിൽ പറഞ്ഞതൊക്കെ, ഇതൊക്കെ ഹാദാ ഇഷാറത്തുൻ ഇലാ മഖാമിൽ മുറാഖബത്തി, മുറാഖബത്തിന്റെ സ്ഥാനത്തേക്ക് നോക്കിയിട്ടാണ്. മുറാഖബത്തിന്റെ പദവി, അപ്പൊ ഒരു പ്രത്യേകമായ ഒരു ഒരു ആദരവ്, അതിന്റെ ഒരു കാര്യത്തിലേക്ക് നോക്കിയിട്ട് പറയുമ്പം ഫഇന്നൽ അബ്ദ ഇദംതന അൻ കശ്ഫി ഔറത്തിഹി ഹയാഅൻ മിനൻ നാസി ഫലിഅൻ യസ്തഹിയ മിൻ റബ്ബിഹിൽ മുത്തലിഇ അലൈഹി ഫീ കുല്ലി ഹാലിൻ വ കുല്ലി വഖ്തിൻ ഔലാ. കേട്ടോ, നമ്മൾ മനുഷ്യന്മാരെ തൊട്ടിട്ട് ഔറത്തൊക്കെ മറച്ച് ഇങ്ങനെ സൂക്ഷിച്ച് നടക്കുകയാണ്. കാരണം എന്താ? ഹയാ മിനൻ നാസ്, ജനങ്ങളെ തൊട്ട് ലജ്ജയാണ് നമുക്ക്. അപ്പൊ നമ്മൾ ഔറത്തൊന്നും വെളിവാക്കൂല. അങ്ങനെ നമ്മൾ മനുഷ്യന്മാർ കാണുന്നിടത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ മാറിയിട്ട് ഔറത്ത് വെളിവാകാതെ സൂക്ഷിക്കുമ്പം ഏത് സമയത്തും അതാ കുൽ ഫീ കുല്ലി ഹാലിൻ വ കുല്ലി വഖ്തിൻ, എല്ലാ സമയത്തും നമ്മളെ കാണുന്നുണ്ട് അള്ളാഹു തആല എന്നുള്ള ലജ്ജ നമുക്ക് വേണ്ട. അപ്പൊ അങ്ങനെ ആവുമ്പോ ഔല, ഏറ്റവും നന്നായി മറക്കണം എന്നല്ലേ മനസ്സിലാക്കുക, ഏറ്റവും നന്നായിട്ട് മറക്കണം എന്ന് അവിടുന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ വേറെ കോലത്തിലാണ് ചിന്തിച്ചത്. ഫുഖഹാഉം അയിമ്മത്തും ചിന്തിച്ച എങ്ങോട്ടാണ്? മനുഷ്യന്മാരുടെ മുമ്പിൽ മറക്കണമെങ്കിൽ പിന്നെ എന്തായാലും മറക്കണ്ട അള്ളാന്റെ മുമ്പിൽ എന്നാ. അങ്ങനെയാണ് അവരർത്ഥം വെക്കുന്നത്. നമ്മളോ, നമ്മൾ ഈ പറയുന്ന മനുഷ്യന്മാര് കാണില്ലല്ലോ, പിന്നെന്താ കുഴപ്പം?
അപ്പൊ അത് തിബിന്റെ കിതാബിൽ പോലും ഈ ഒരു ഭാഷയിലാണ് പോകുന്നത്. ചികിത്സ പരിചയപ്പെടുത്തുന്ന കിതാബ് വലിയ വലിയ മഹാന്മാരൊക്കെയാണ്. ഈ പറയുന്ന അഞ്ചാം നൂറ്റാണ്ടിൽ ജനിച്ച് ആറാം നൂറ്റാണ്ടിൽ വഫാത്തായി പോയ മുവഫഖുദ്ദീൻ അബ്ദുൽ ലത്തീഫ് ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ തിബ്ബ് മിൻ കിതാബി വ സുന്ന എന്ന് പറയുന്ന കിതാബിൽ പോലും, തിബിന്റെ കിതാബിൽ വരെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പറഞ്ഞ എന്താ, ഹമ്മാമിന്റെ കാര്യം പറഞ്ഞപ്പോ ഹമ്മാമാണ് കുളിപ്പരല്ലേ, ഫസ്ലും ഫിൽ ഹമ്മാം, കുളിപ്പർക്ക് കുളിപ്പരയുടെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ഈ കിതാബിന്റെ മുപ്പത്തിമൂന്നാമത്തെ പേജിൽ മഹാനവറുകൾ പറയാണ്, സത്തുറുൽ ഔറത്തി മുജ്മഉൻ അലൈഹി. ഒരാൾ ഔറത്ത് മറക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്, അഹമ്മ മുഹിമായ ഒരു കാര്യമാണ്. അപ്പൊ ഔറത്ത് മറച്ചോളണം. ലാ സിയമാ ഫിൽ ഹമ്മാമീൻ, പ്രത്യേകിച്ചുകൊണ്ട് ഹമ്മാമിൽ കുളിപ്പരയിൽ അതൊരു എന്റെ മിസർ അരവെടുപ്പ് ഉണ്ടെങ്കിലും, അപ്പൊ നമ്മൾ അരവെടുപ്പ് പോലെയാണല്ലോ നമ്മൾ എടുക്കുക. അപ്പൊ ഒരു അരവെടുപ്പ് ഉണ്ടെങ്കിലും അപ്പൊ ഉണ്ടോ തിബിന്റെ കിതാബിൽ പോലും എന്തായി അതിന്റെ ആ ഒരു ഗൗരവത അറിയിച്ചു പറഞ്ഞു. അപ്പൊ അതാണല്ല, അപ്പൊ അത് തന്നെ മുനാവിറുള്ളാന്റെ മുനാവിറുള്ളാൻ മറ്റുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് പറയുന്നു അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ അള്ളാഹു തആലാന്റെ മുമ്പിൽ എങ്ങനെയായാലും നമ്മൾ മറക്കണ്ടേന്നല്ലേ നമുക്ക് മനസ്സിലാകേണ്ടത്. അതാണ് മുറാ മുറാക്കബത്തിന്റെ പദവി കിട്ടുന്നവരുടെ കാര്യം എന്ന് പറഞ്ഞിട്ട് വദ്ദാഇ ഇലൽ മുറാക്കബത്തി. ഈ മുറാക്കബത്ത് മുറാക്കബത്ത് എന്ന് പറഞ്ഞൊരു പദവിയാണല്ലോ, അതിലേക്ക് വിളിച്ചു വരുത്തുന്ന കാര്യം ഉമൂറും കുറെ കാര്യങ്ങളുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. മുറാക്കബത്തിന്റെ പദവിയിലേക്ക് വിളിച്ചു വരുത്തുന്ന കാര്യങ്ങൾ കുറെ പദവി കുറെ കാര്യങ്ങളുണ്ട്. അഅ്ലമുഹ, അതിൽ ഏറ്റവും വണ്ണമായതിൽ ഹയാ ലജ്ജയാണ്. അപ്പൊ ലജ്ജ എന്ന് പറയുന്ന സംഗതി വേണം. ലജ്ജ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഔറത്ത് വെളിവാകലൊക്കെ വരുന്നതേ. ലജ്ജന്റെ പ്രശ്നമാണ്. നമ്മൾ മറ്റുള്ളവരെ നമ്മൾ ഔറത്ത് കാണാൻ നമുക്ക് മടിയല്ലേ. ചില ആളുകൾക്കുണ്ടല്ലോ ഷർട്ട് പോലും എന്റെ അയക്കാൻ വലിയ മടിയായിരിക്കും, ഷർട്ട് അയക്കൂല, എപ്പോഴും ഷർട്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ. അപ്പൊ എന്താണ്, ശരിക്കും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഷർട്ട് ഇട്ടില്ല എന്ന് വിചാരിച്ചു കുഴപ്പമൊന്നുമില്ല. ഷർട്ട് നമ്മുടെ ശരീരം ഇങ്ങനെ കാണാൻ മറ്റുള്ളവർ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ലജ്ജ ഉണ്ടാകും. അതൊക്കെ ഹയാന്റെ ഒരു ഭാഗമാണ് അതൊക്കെ. അപ്പൊ ഈ മുറാക്കബത്തിന്റെ പദവിയിലേക്ക് വിളിച്ചു വരുത്തുന്ന കാര്യം കുറെ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഹയാ ഉലജ്ജ തന്നെയാണ്. ഇനി പറയാണ് ഖീല ഇന്ന ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു ഇന്ന ഇബ്രാഹിം അദ്ഹം റഹിമഹുല്ല. നമ്മൾ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു വലിയ മഹാനാണല്ലോ. ഒരു ഒരു കാലത്ത് രാജാവായിട്ട് പിന്നീട് ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട മഹാനാണ് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു. അവിടുന്ന് സ്വല്ലാ കായിദൻ, അവിടുന്ന് നിസ്കരിച്ചു, ഇരുന്ന് നിസ്കരിച്ചു, സ്വല്ലാ കായിദൻ ഇരുന്നുകൊണ്ട് നിസ്കരിച്ചു. സുമ്മ മദ്ദ റിജ്ലഹു, പിന്നെ കാലിങ്ങനെ നീട്ടിച്ചു. അപ്പൊ ഈ കാല് നീട്ടിയ സമയത്ത് എന്ത് ചെയ്തു? ഫഹതഫ ബിഹി ഹാത്തിഫുൻ, ഒരു അശരീരി ഇങ്ങനെ കേട്ടു, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു കേട്ടു. ഹാക്കദാ തുജാലിസുൽ മുലൂക്ക്, ഇത് രാജാക്കന്മാരിരുത്താണല്ലോ, ഇത് രാജാ മഹാനൊരു രാജാവ് തന്നെയാണല്ലോ, ഇത് രാജാക്കന്മാരുടെ ഇരുത്തല്ലേ. ഫമാ മദ്ദഹ ബഅദു അബദാ, പിന്നീട് കാല് നീട്ടിച്ചിട്ടില്ല. കണ്ടോ. വക്കാലൽ ഹക്കീം, ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താ? മൻ തഅറ ഖാലിയൻ വലം വലം യഹ്തശ്, ഒരാൾ എന്ത് ചെയ്തു? ഔറത്ത് വെളിവാക്കി, ഔറത്ത് വെളിവായിട്ടുള്ള പരിപാടിയാണ്. ഫഹുവ അബ്ദുൻ ഖൽബുഹു ഗാഫ്, ഇതൊക്കെ പറഞ്ഞ സാധാരണ ഔറത്തിലോടത്ത് ഇതൊക്കെ പറയുന്നത് അങ്ങോട്ടാണ്, കാലിയായ സ്ഥലത്തുള്ള വിഷയങ്ങളാണ്. കാരണം അതാണല്ലോ ചർച്ച. ഹദീസ് വെളിച്ചം നോക്കി, ഹദീസിന്റെ ചർച്ചയാണ് ഇതൊക്കെ. എല്ലാവരും കാണുന്നിടത്ത് ഔറത്ത് മറക്കണം നിർബന്ധമല്ലേ, അതിൽ ചർച്ച അല്ലല്ലോ. കാലിയായ സ്ഥലത്തേക്കുള്ള വിഷയങ്ങളായി ചർച്ച ചെയ്യണമൊക്കെ. അപ്പൊ അങ്ങനെ ഒരാൾ എന്ത് ചെയ്തു? കാലിയായ സ്ഥലത്ത് ഔറത്ത് മറക്കണില്ല. അങ്ങനെ ആകുമ്പോൾ ഫഹുവ അബ്ദുൻ ഖൽബുഹു ഗാഫിലുൻ അനില്ലാഹി ലം യഅലം ബി അന്നല്ലാഹ യറാ ഇൽമൽ യഖീൻ. കാലിയായ സ്ഥലത്ത് ഇവൻ ഔറത്ത് മറക്കുന്നില്ല, അങ്ങനത്തെ ആളാണെങ്കിൽ അവൻ എങ്ങനത്തെ അടിമയാണ്? ഖൽബുഹു ഗാഫിലുൻ അനില്ലാഹി, അള്ളാഹിനെ തൊട്ട് അശ്രദ്ധവാനായനാണ്. അള്ളാഹ് ഉണ്ട് എന്നുള്ളൊരു ബോധവനില്ല. അള്ളാഹ് കാണുന്ന ബോധം ഉണ്ടെങ്കിൽ ഔറത്ത് മറക്കൂലേ? നോക്കണോ? അല്ല, അള്ളാഹുവിനെ തൊട്ടൊരു ബോധമില്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെ മറക്കാതെ പോയത്. അവന്റെ കൽബെന്താണ്? അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധവാനായി പോയി. ലം യഅലം ബി അന്നല്ലാഹ യറാ ഇൽമൽ യഖീൻ, അള്ളാഹു തആല കാണുന്നുണ്ടല്ലോ, അവന് ഒരു വിവരമില്ലല്ലോ, അതുകൊണ്ടല്ലോ അങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് മറച്ചോളണം. വലിദാലിക, ഇത് ഈ കാരണത്തിന് വേണ്ടിയിട്ടാണ് കാന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യക്നഉ റഅസഹു ഇൻദ ദുഖൂലിഹിൽ ഖലാഅ ഹയാഅൻ മിനല്ലാഹി തആല. ഈ പറയുന്ന ബാത്റൂമിലേക്ക്, കക്കൂസിലേക്ക്, ഖലാഇലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ തലം കെട്ട് മൂടിപ്പൊതി. ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് തല തൊപ്പിടലോ അല്ലെങ്കിൽ തല മറക്കലോ സുന്നത്തല്ലോ, നിർബന്ധമൊന്നുമില്ലല്ലോ. എന്നാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തായിരുന്നു? തലം കെട്ട് മറക്കും, ആകെ മൂടിക്കെട്ടും. യക്നഉ റഅസഹു, തലം കെട്ട് മൂടിക്കെട്ടും. എന്തേ കാരണം? ഹയാഅൻ മിനല്ലാഹി തആല, അള്ളാഹ് കാണുന്നുണ്ടല്ലോ. അപ്പൊ തല മറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? ആ ലജ്ജക്ക് വേണ്ടിയിട്ട് എന്താകും? മറച്ചിരുന്നു. വകാന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു യഖ്തസിലു ഫീ ബൈത്തിൻ മുദ്ലിമിൻ, ഒരു ഇരുട്ടുള്ള റൂമെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുളിക്കുകയാണെങ്കിൽ ഹത്താ ലാ യുറാ ഔറത്തു നഫ്സിഹി, അവിടുത്തെ ഔറത്ത് പോലും കാണൂല. ആ രൂപത്തിലായിരുന്നു, ആ രൂപത്തിലായിരുന്നു. ഖാലൽ മാവർദി, ഇമാം മാവർദി തങ്ങൾ പറഞ്ഞു, വമിൻ ഖസായിസ് നബിയിനാ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ലം തുറാ ഔറത്തുഹു ഖത്തു. നബി തങ്ങളുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് അവിടുത്തെ ഔറത്ത് ഒരിക്കലും വെളിവായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ചേലാക്രമം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ ചെയ്ത രൂപത്തിലാണ് വന്നതെന്നുള്ളത്. അവിടെ മഹാന്മാർ പറഞ്ഞില്ലേ, ചേലാക്രമം ചെയ്യുമ്പോൾ എന്താകും? അത് ചെയ്യുന്ന ആളുകൾ നബി തങ്ങൾ ഔറത്ത് കാണും. അത് മാത്രമല്ല, എന്റെ എന്തുണ്ട്, ഞാനാണ് നബി തങ്ങളുടെ എന്റെ ഖാത്തിന് ഖാത്തിം എന്റെ ഖാത്തിന് ഖാത്തിന് എന്ന് പറഞ്ഞ കുറെ ആളുകൾ വരും, ചേലാക്രമം നടത്തിയ ആൾ ഞാനാണെന്ന് പറഞ്ഞാണ്ട്. അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഔറത്ത് ഒരാളും കണ്ടിട്ടില്ല വ്യക്തമായിക്കൊണ്ട്. ഏഹ് വലോ റആഹ അഹദുൻ അമിയാൻ, ആരെങ്കിലും ഔറത്ത് അങ്ങനെ കാണുകയാണെങ്കിൽ ഓൻ കണ്ണ് എന്റെ കണ്ണിന്റെ കാഴ്ച വരെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളിടത്തേക്കാണ്. ആവശ്യമുണ്ടെങ്കിൽ പറ്റൂട്ടല്ലോ, ആവശ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഡോക്ടർമാരെ ഇപ്പോൾ നോക്കേണ്ടി വരും. അതൊക്കെ വേറെ വിഷയങ്ങൾ, ഇതൊക്കെ ആവശ്യമില്ലാതെ പറഞ്ഞത്. കുളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആവശ്യം വന്നേക്കാം, അത് അതൊക്കെ അനുവദിക്കും. അതല്ലാതെ നമ്മൾ ആദ്യമേ ഇങ്ങോട്ട് ഈ പറയുന്ന തോർത്തുമുണ്ടൊന്നും എടുക്കാതെ ഇങ്ങോട്ട് കയറി ചെല്ലുക, അങ്ങോട്ട് ഓപ്പണായിട്ട് കുളിക്കുക, അതൊരിക്കലും ചെയ്യരുത്. അതിനെയാണ് ഇപ്പൊ എതിർക്കുന്നതൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് നമുക്ക് തോന്നി, മുനാവിറുള്ളവർ ഇതൊക്കെ വിശദീകരിക്കുമ്പോൾ തോന്നിപ്പോകുന്നത്, ഇങ്ങനെയൊക്കെ പറയുമ്പം ഓ ഔറത്ത് മറക്കണം എന്നല്ലേ മനസ്സിലാക്കുക, അത് നിർബന്ധമാണോ? ഇല്ല. കാലിയായ സ്ഥലത്തെ ഇപ്പൊ പറയുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്താണ് ചർച്ച. അപ്പൊ കാലിയായ സ്ഥലത്ത് ഔറത്ത് മറക്കണം എന്നുള്ളത് തോന്നിപ്പോകും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഔറത്ത് മറക്കണമെന്ന് തോന്നിപ്പോകും. അങ്ങനെ നമ്മൾ അതിന്റെ വെക്കേണ്ടതില്ല. കാരണം ഹദീസിന്റെ ഇതിലേക്ക് നോക്കുമ്പോൾ നിർബന്ധമായിട്ട് മറത്ത് ഔറത്ത് മറക്കണമെന്നുള്ളിടത്ത് വരും. ഫയൻസിലുൽ ഖബറു അലാ നദ്ബി സത്തിരി ഫിൽ ഖൽവത്തി ലാ വുജൂബിഹി. ഇവിടെ ആരും കാണാത്ത വിജനമായ ഒരു സ്ഥലത്ത് ആണ് നമ്മൾ കുളിക്കുന്നതെങ്കിലും ഔറത്ത് മറക്കൽ നിർബന്ധമില്ലെങ്കിൽ സുന്നത്തുണ്ട് എന്നുള്ളത് ഹദീസിന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഹദീസിന്റെ വിശദീകരണം നോക്കുമ്പോൾ നിർബന്ധം തോന്നിയാലും അത് സുന്നത്ത് തന്നെയാണ്. അപ്പം മറക്കണം. മറച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് ഭവിഷ്യത്തുകൾ വരുന്നുണ്ട്. ഇനി അവസാനം ഒന്നും കൂടി പറയും, ഇമാം മുനാവി തങ്ങൾ പറയാണ്, റിആയത്തുൽ അദമ സത്തിരി യുഅദ്ദി ഇലൽ വക്കാഹത്തി. ഈ ഔറത്ത് മറക്കാതെക്കുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അത് വക്കാഹത്തിലേക്ക് കൂട്ടും. വക്കാഹത്ത് എന്ന് പറഞ്ഞാൽ നാണല്ലായ്മ, ഒരു നാണല്ലായ്മയിലേക്ക് കൂട്ടും. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ തുടക്കം ഇടുന്നേക്കാരം ബാത്റൂമിൽ നിൽക്കാരം, പറയുന്ന കുളിപ്പരയിന്ന്. അപ്പൊ കുളിപ്പരയിന്ന് നമ്മൾ ഔറത്ത് മറക്കുന്നില്ല കുളിക്കുന്ന സമയത്ത്. പിന്നീട് നമുക്ക് ആ നാണല്ലായ്മ അങ്ങനെ പോകുന്നു പോകുന്നു മനുഷ്യന്മാരും പോലും അങ്ങനെ തന്നെ കാരം. അതിങ്ങനെ പിന്നെ അങ്ങനെ ഒരു, ഒരു വിഷയമല്ലാത്ത രൂപത്തിലേക്ക് അത് വരും. എന്നാ വഹിയ ഇലസിന, അത് വ്യഭിചാരത്തിലേക്ക് കൂട്ടിക്കളയുന്നു. ഞാനോതുമില്ല, അള്ളാഹ് കാക്കട്ടെ. അപ്പൊ നമ്മളെടുക്കൽ നിസാരായ ഒരു പ്രവർത്തനമാണ് ഇപ്പത്. ബായി പറയുന്ന എന്റെ കുളിക്കുന്ന സമയത്ത് എന്തിനാ ഔറത്ത് മറക്കണത്? ആരെയും കാണുന്നുണ്ടോ? ആ മറ്റൊരിടത്തേക്ക് പറഞ്ഞിടത്ത് അള്ളാഹ് കാണില്ലേ? അള്ള അല്ലെങ്കിലും കാണൂലേ? ന്യായായി, ഒക്കെയായി. ഇത് സംഗതി നിസാരായ കാര്യമാണ് നമ്മുടെ അടുത്തെങ്കിലും അതിന്റെ ഗൗരവത ഇങ്ങനെ മനസ്സിലാക്കി എടുക്കുമ്പോൾ നമുക്ക് വലിയ ഗൗരവമാണ്. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ ഔറത്തൊക്കെ മറച്ചിട്ട് ഒരു മുണ്ടെടുത്തിട്ട് കുളിക്കുക. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് വെളിവാക്കേണ്ടി വരും, അതൊക്കെ. അതല്ലാതെ ഇത് ആദ്യമേ ഇത് ഓപ്പണായിട്ട് അങ്ങോട്ട് കാരും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓപ്പണായിട്ട് അങ്ങോട്ട് കുളിക്കരുത്. അത് വലിയ ഭവിഷ്യത്തുണ്ടാക്കും. എത്രത്തോളം അത് നാണല്ലായ്മ കൂട്ടും, നാണല്ലായ്മ വ്യഭിചാരത്തിലേക്ക് പോകും. അപ്പൊ അള്ളാഹു തആല കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു ഗൗരവമുള്ളൊരു വർത്താനം തന്നെയാണ്. അപ്പൊ ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മുടെ അടുത്ത് നിസ്സാരാണെങ്കിലും അള്ളാഹു ആലം ബിസ്സവാബ്.